അത് നമ്മൾ ജഗന്നാഥ ടെമ്പിളിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിൽക്കുകയാണ്. ലൈറ്റും പൂമാലകൾ കൊണ്ടാണ് കാണാത്തത്. ഇതാ അങ്ങോട്ട് ഫ്രണ്ടിൽ ഫുൾ ആൾക്കാരാണ്, കാണാത്ത. ജഗന്നാഥ ടെമ്പിളിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കാണാൻ. നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ മൊബൈലൊക്കെ ഇവിടെ വെച്ചിട്ട് പോകണം. മൊബൈൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ പോയി തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക്. അപ്പൊ നമ്മളിവിടെ വന്നപ്പോഴേക്ക് ചന്ദനമൊക്കെ തൊട്ട് തന്നു. മൊബൈൽ ഇവിടെ മൊബൈൽ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഞങ്ങൾ പോയി ജഗന്നാഥനെ ദർശനം ചെയ്ത് വരാൻ പോവുകയാണ്. ഇതാ കണ്ടില്ലേ, ശരിക്കും കാണില്ല, ഇതാ ജഗന്നാഥ ടെമ്പിളിൻ്റെ ഇവിടെയാണ്. അപ്പം നമ്മൾ പോയിട്ട് ഇതാ മോളും ഇതാ കണ്ണുണ്ട്, മോളിത് അവിടെ ഉണ്ട്. നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുകയാണ്. അപ്പം ഇനി പോയി മൊബൈൽ സ്റ്റാൻഡിൽ വെച്ചിട്ട് നമ്മൾ ജഗന്നാഥനെ ദർശനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങോട്ടേക്ക് മൊബൈലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സന്ധ്യയ്ക്ക് വന്ന ജഗന്നാഥ ടെമ്പിളാണ്. ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ജഗന്നാഥനെ ദർശനം ചെയ്യാൻ പോവുകയാണ്. ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ നമ്മൾ ജഗന്നാഥനെ ദർശനം ചെയ്തിട്ട് നമ്മളങ്ങ് വരുമ്പോൾ തന്നെ ദൂരെ നിന്ന് എടുത്ത ഒരു ഭാഗമാണ് ഞാൻ കാണിക്കുന്നത്. നല്ല നിറയെ ലൈറ്റും പൂമാലകളെ കൊണ്ടൊക്കെ അലങ്കരിച്ച ഇതായിരുന്നു. അപ്പോൾ ഇതെന്താ ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. പതാക കാറ്റ് വരുന്നതിന് എതിർ ദിശയിലേക്കാണ് പറക്കുന്നതെന്ന് ജഗന്നാഥ ടെമ്പിളിൻ്റെ മുകളിലത്തെ പതാക ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ശരിയാണ്, നമ്മൾ ദൂരെ വേറൊരിടത്ത് നോക്കിയപ്പോൾ ആ പറക്കുന്നത് ഇത് കണ്ടില്ലേ, ഇത് പറക്കുന്ന കാറ്റിനെതിരായിട്ടാണ് ഇത് പറക്കുന്നത്. കാറ്റ് വരുന്ന അങ്ങോട്ടേക്കല്ല, ഇത് കണ്ട് നിന്ന് അവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കണ്ടു നോക്കണം, നമ്മളത് നോക്കി നിന്ന് പോവും. കണ്ടോ, വേറൊരിടത്ത് പറക്കുന്നത് കണ്ടോ? ഇത് ശരിക്കും കാറ്റിനനുസരിച്ച് പറക്കുകയാണ് ഈ പതാക. പക്ഷേ ജഗന്നാഥ ടെമ്പിളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പറക്കുന്നത്. അതങ്ങനെ പണ്ട് മുതലേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളത് ശ്രദ്ധിച്ച് ഞാനും മോളും നോക്കി നമുക്കൊന്ന് നോക്കാം ഈ പറക്കുന്ന പതാകയിൽ എങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അതെ, കാറ്റ് വരുന്നിടത്തേക്കാണ് ബാക്കിയെല്ലാം പറക്കുന്നത്. പക്ഷേ ജഗന്നാഥ ടെമ്പിളിൻ്റെ മുകളിലുള്ളത് നേരെ ഓപ്പോസിറ്റാണ് പറക്കുന്നത്. അപ്പം നമ്മൾ അമ്പലത്തിൽ ദർശനമൊക്കെ ചെയ്തു പുറത്തേക്ക് വന്നു. ഉള്ളിലേക്ക് മൊബൈലൊന്നും കൊണ്ടുപോകാൻ പാടില്ല. എന്നിട്ട് നമ്മൾ ചുറ്റും നമ്മൾ കാണുകയാണ്, അമ്പലം ഫുള്ള് ചുറ്റും നമ്മളിപ്പോൾ കറങ്ങി കാണാൻ പോവുകയാണ്. അപ്പോൾ കിലോമീറ്ററുകൾ ദൂരമുണ്ട്. നമ്മൾ നടന്ന് നടന്ന് ആ അമ്പലത്തിൻ്റെ വെളിയിലൊക്കെ ഞാൻ ഇപ്പം ഈ നൈറ്റിൽ വന്നതുകൊണ്ടാണ് നമ്മൾ ചുറ്റും കറങ്ങുന്നത്. അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ ഉള്ളിലാണ് നമ്മളിങ്ങനെ കറങ്ങി കാണുക. ഇന്നിപ്പോൾ വെളിയിൽ ഉള്ള ഇതാണ് കാണുന്നത്. അപ്പോൾ ഓരോ ഏരിയയിലും വലിയ കവാടം പോലത്തെ ഡോറുണ്ട്. അതിന് ഓരോ പേരാണ്. ഇപ്പം നമ്മൾ ഗുരുവായൂരിലൊക്കെ കേട്ടിട്ടില്ലേ, കിഴക്കേ നട, തെക്കേ നട, വടക്കേ നട എന്നൊക്കെ. അതേപോലെ തന്നെ ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ കയറുന്നിടത്ത് കിഴക്കേ നട, ഫ്രണ്ടിലുള്ള സിംഹത്തിൻ്റെ തലയാണ് രണ്ട് ഭാഗത്തും വെച്ചിരിക്കുന്നത്. വടക്ക് ഭാഗത്ത് ആനയുടെ തല, പടിഞ്ഞാറ് ഭാഗത്ത് കടുവയുടെ തല, പിന്നെ തെക്ക് ഭാഗത്തുള്ളത് കുതിരയുടെ തല. അങ്ങനെ നാല് ഭാഗത്തും വലിയ വലിയ ഡോറും. അതൊക്കെ ഞാൻ പിന്നീടാണ് ഞാൻ അറിഞ്ഞത്, ഇല്ലെങ്കിൽ അത് ഞാൻ വ്യക്തമായിട്ട് വീഡിയോ എടുത്തേനെ. നമ്മളിങ്ങനെ ദൂരെ നിന്ന് ഓടിച്ചു പോയി. പിന്നെ വീട്ടിൽ വന്നിട്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ വീഡിയോ ഒക്കെ നോക്കി ഓരോ വലിയ ഡോറൊക്കെ ഉണ്ടല്ലേ ഓരോ ഭാഗത്തുനിന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എൻ്റെ ചേട്ടൻ പറഞ്ഞത് ഓരോ വാതിലിനും ഓരോ പ്രത്യേകതയുണ്ട്, അതിനോരോരോ പേരുണ്ട് ഒഡിയയിൽ. അതൊക്കെയാണ് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. പശ്ചിമ ദോർ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പേരുകളുണ്ട്. നമ്മുടെ തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് തന്നെയാണ് അത് ഒഡിയ ലാംഗ്വേജിൽ പറയുന്നതേ ഉള്ളൂ. ഒരുപാട് പ്രത്യേകതയാണ് ജഗന്നാഥ ടെമ്പിളിന്. നാല് ഭാഗത്തുള്ള ഡോറ് തന്നെ വലിയ കവാടം പോലെയാണ്. അത് ഇതാ ഇത്രയും ദൂരം നടന്നിട്ട് പോലും അത് എത്തിയിട്ടില്ല. അത് ഞാൻ അവിടെ എത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നിറയെ ലൈറ്റുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ് ഇപ്പോൾ.
ആ നേരത്തെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഇത്രയും ലൈറ്റും പാർക്ക് പോലെയൊന്നും ഇല്ലായിരുന്നു. ഇതിൻ്റെ ബാക്കിലൊക്കെ ഫുൾ പാർക്ക് പോലെയാണ്. ഞാൻ കുറച്ചും കൂടി ഉള്ളിലേക്ക് എത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ അമ്പലത്തിന് തന്നെ ഭയങ്കര പ്രത്യേകതയാണെന്ന് പറഞ്ഞാൽ അമ്പലത്തിൻ്റെ ഉള്ളിൽ 33 കോടി ദേവീ ദേവന്മാരുണ്ട് എന്നാണ്. ഇപ്പം നമ്മൾ ഒരു ദിവസം ഫുള്ള് കറങ്ങിയാൽ പോലും തീരില്ല, അത്രയ്ക്കുണ്ട്. നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതാണ് ഇപ്പുറത്തുള്ള ഭാഗം. ഇത് ഏത് ഡോറാന്ന് പറഞ്ഞാൽ ഇത് കുതിരയാ തോന്നുന്നത്, ചെറുതായിട്ട് കാണുന്നുണ്ട്, ഇവിടെ കാണുന്നില്ലേ? നമ്മൾ നേരെ തിരിച്ച് ഇപ്പുറത്തുകൂടിയാട്ടോ നടന്നത്. അത് കിഴക്ക് കഴിഞ്ഞു, ഇത് വടക്ക് ഭാഗമാണ് തോന്നുന്നു. ഇത് വടക്ക് ഭാഗത്ത് കൂടിയാണ് നമ്മൾ കറങ്ങിയത്. ഇതെവിടെ കണ്ടില്ലേ, കുതിരയുടെ തലയാണ് കാണുന്നത്. ഇതാ കണ്ടില്ലേ, പാർക്ക് പോലെയാണ് അവിടെ ഫുൾ. എല്ലാവർക്കും ഇരുന്ന് പൂച്ചെടികളും ഒക്കെ നട്ട് നല്ല ഭംഗിയാണ്. ഇപ്പോൾ രാത്രിയിൽ കൂടി ആയതുകൊണ്ട് നല്ല രസമാണ് അതിൽ കൂടെയൊക്കെ നടക്കാൻ. ഇതാ ഡോറിൻ്റെ ഇപ്പുറത്തെ ഭാഗം കണ്ടോ, ഇത്രയും വലിയ കവാടം പോലത്തെ ഡോറുകളാണ്. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് കണ്ടത്. നേരത്തെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കറങ്ങുന്നതല്ലാതെ വെളിയിലിങ്ങനെ കറങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷെ പകലൊക്കെ വരുമ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ ക്യൂലൊക്കെ നിന്ന് അമ്പലം ദർശനം കിട്ടി വരാൻ തന്നെ ഒരു ദിവസം പിടിക്കും. രാവിലെ കയറി ക്യൂലൊക്കെ നിന്ന് 2-3 മണിക്കൂറും 4-5 മണിക്കൂറെല്ലാം ക്യൂ നിന്ന് ഉള്ളിൽ ദർശനം കിട്ടി വരുമ്പോൾ തന്നെ ലേറ്റാവും. പിന്നെ വെളിയിലൊന്നും കറങ്ങാൻ പറ്റില്ലല്ലോ. ഇതാണ് ആ വലിയ മതിലാണ്, അത്രയും വലിയ മതിൽക്കെട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 33 കോടി ദേവീ ദേവന്മാർ അതിൻ്റെ ഉള്ളിലുണ്ടെന്നാണ്. ശിവൻ, പാർവതി, രാമൻ, സീതാരാമനുണ്ട്. പിന്നെ ശ്രീ പത്മനാഭൻ്റെ ഒരു വലിയൊരു രൂപമുണ്ട്. പക്ഷേ ഉള്ളിലേക്ക് മൊബൈൽ കൊണ്ടുപോകാൻ പാടില്ല. മൊബൈൽ സ്റ്റാൻഡ് ഉണ്ട്, മൊബൈൽ അവിടെ വെളിയിൽ വെക്കണം. ഉള്ളിലെ ഫുഡ് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അബട പ്രസാദം അതിൻ്റെ ഉള്ളിൽ തന്നെ. പിന്നെ പലതരത്തിലുള്ള പ്രസാദങ്ങൾ ഒരുപാടുണ്ട്. എത്ര വെറൈറ്റി സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഉള്ളിലേക്ക് പോകുമ്പോൾ ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല, വെള്ളം കൊണ്ടുപോകരുത്, ബാഗ് കാര്യങ്ങളൊന്നും കൊണ്ടുപോകരുത്. ചെറിയ മണി പേഴ്സ്, ഹാൻഡ് ബാഗ് അതും ചെക്ക് ചെയ്തിട്ടേ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടുള്ളൂ. അപ്പോൾ ഇതാ മോന് നടന്ന് നടന്ന് കാലൊക്കെ തളർന്ന്, അപ്പോൾ മോൻ്റെ പപ്പ എടുത്തോണ്ട് നടക്കുകയാണ്. അതാ കണ്ടോ, മോന് തോളത്ത് ഇട്ട് എടുത്തോണ്ട് നടക്കുകയാണ്. കാരണം കിലോമീറ്ററുകൾ നടക്കണം. അതിലൊരു റൗണ്ടെങ്കിലും ഒന്ന് അടിച്ച് വരണമെങ്കിൽ അത്രയും കിലോമീറ്റർ നടക്കണം. അപ്പോൾ നിറയെ ലൈറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ജഗന്നാഥിൻ്റെ ഫേസ് ഒന്നും കാണിക്കാൻ പറ്റില്ല, കാരണം അമ്പലത്തിനുള്ളിലാണ് ജഗന്നാഥ്. അപ്പം നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ രഥയാത്രേൻ്റെ അന്നാണ് ജഗന്നാഥ് വെളിയിൽ വരുന്നത്. അന്ന് എന്ത് വേണേലും വീഡിയോ എടുക്കുക, ജഗന്നാഥിന് വീഡിയോ എടുത്ത് കാണിക്കാമല്ലോ. അപ്പോൾ ഞാൻ രഥയാത്രേൻ്റെ അന്ന് എടുത്തൊരു വീഡിയോ ഇപ്പോഴും അത് Puri വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ ജഗന്നാഥിനെ കാണാൻ പറ്റും. അപ്പോൾ നേരത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജഗന്നാഥിനെ അതിലൂടെ കാണാം. ജഗന്നാഥ ടെമ്പിളിൻ്റെ ഫുൾ അമ്പലം ഫുള്ള് ഇന്നത്തെ വീഡിയോയിൽ ചുറ്റും ഞാൻ ഭംഗിയായി കാണിച്ചു തരാം. ഇത് ഇപ്പുറത്തേക്ക് വരുന്ന നേരെ ബാക്കിലുള്ള ഫ്രണ്ട് കിഴക്ക് ഭാഗം, ഇത് പടിഞ്ഞാറേ ഭാഗമാണ്. അപ്പം നിറയെ സ്ഥലങ്ങളാണ്. പൂച്ചെടികൾ നട്ടിട്ടും ഇരിക്കാനൊക്കെ സിമൻറ്റ് കൊണ്ട് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ആക്കിയിട്ടുണ്ട്, ഇരിക്കാം. വെയിലൊക്കെ ഉള്ള സമയത്താകുമ്പോൾ നമുക്കിതിലൂടെ ഒന്നും കറങ്ങാനൊന്നും പറ്റില്ല. കുറച്ച് ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ ആണ്, വൈകുന്നേരം രാത്രിയൊക്കെ ആണെങ്കിൽ നല്ല ഇതാണ്. ഇന്ന് ഞാൻ സന്ധ്യയ്ക്ക് വന്നത് കാരണം ഞാൻ ഫുൾ ടൈം നാമജപം ആയിരുന്നു ചൊല്ലിക്കൊണ്ടിരുന്നത്. നാരായണയും ഹരേ രാമ ഹരേ രാമ രാമ രാമയും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പം ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ കൂടെ നടക്കുന്ന ആൾക്കാരെല്ലാം ചൊല്ലുന്നുണ്ടായിരുന്നു.
നാരായണ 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 നാരായണ
നാമം ചൊല്ലല് അമ്പലത്തിനുള്ളിലും വെളിയിലൊക്കെ ഞാൻ അത് ചൊല്ലിക്കൊണ്ട് നടക്കുമായിരുന്നു.
നാരായണ.
ഇവിടെ വന്നാലേ നിങ്ങൾക്കറിയുള്ളൂ ഇവിടുത്തെ ഒരു ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ്. ഭഗവാനിൽ ലയിച്ച് വിളിച്ചോണ്ട് നാരായണിയൊക്കെ വിളിച്ചോണ്ടായിരിക്കും. ഇവിടെ ഈ ബാക്കിലും ഇവിടെയും കുറച്ച് മൂർത്തികളെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എവിടെ തിരിഞ്ഞാലും മൂർത്തികളാണ്, എല്ലാവരും ഉണ്ട്. വലിയ ഗണേശൊക്കെ ഉണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ. ഗണേശ്, ശിവൻ, പാർവതി ഉണ്ട്, ദേവിമാർ ഒരുപാടുണ്ട്, ശ്രീപത്മനാഭനുണ്ട്, പിന്നെ നവഗ്രഹ ദർശനമുണ്ട്, രാമനും ലക്ഷ്മണനും സീതയുണ്ട്, ഹനുമാനുണ്ട്, വലിയ വലിയ ഹനുമാനുണ്ട്. അങ്ങനെ ഒരുപാട് മൂർത്തികളാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഇപ്പോൾ ജഗന്നാഥ് എന്ന് പറഞ്ഞാൽ ഇതിപ്പം നമ്മൾ തെക്കേ ഭാഗത്തേക്ക് വന്നു എന്നാണ് തോന്നുന്നത്. തെക്കേ ഭാഗത്തെ കവാടമാണിത്. ഇവിടെയും നിറയെ ലൈറ്റൊക്കെ ഉണ്ട്. കുറേ ഒരുപാട് പേര് രാത്രിയിൽ അവിടെ ആ ഏരിയയിലുള്ളവരൊക്കെ ആയിരിക്കും ഇത്. ഒരുപാട് പേര് വരുന്നുണ്ട് സന്ധ്യയ്ക്ക് അവിടെ വന്നിരിക്കാനും. ഇങ്ങനെ നല്ല കാറ്റും കടലിൻ്റെ ഒക്കെ അടുത്തായതുകൊണ്ട് നല്ല ഇതാണ്. ഇതിവിടെ കടുവയുടെ ഡോറ് കണ്ടോ. ഇവിടെ പൂമാലകളെല്ലാം, പൂ കെട്ടിയ മാലകളൊക്കെ ഇതാ ഒരാൾ മാറ്റുന്നുണ്ട്. ഇതെന്തോ വിശേഷത്തിന് കെട്ടിയതാണ്. അപ്പം 3 ദിവസം ആയതുകൊണ്ട്, 3-4 ദിവസം ആയതുകൊണ്ട് അത് മാറ്റുന്നതാണ്. ഇനി നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇതവിടെയൊക്കെ കണ്ടില്ലേ, ശരിക്കും പാർക്ക് പോലെയുണ്ട്. അത്ര ഭംഗിയാണ് ഇവിടെ കാണാൻ. ഇനി ഒരു ദിവസം പകൽ കൂടി വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. കാരണം പകൽ വന്നിട്ട് നമ്മൾ ഇതൊന്നും കണ്ടിട്ടില്ല. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് അവിടെ കാഴ്ചകൾ കണ്ടു പോയതല്ലാതെ ബാക്കിലേക്കൊന്നും നമ്മൾ പകൽ വന്നിട്ടില്ല.
അപ്പോൾ ജഗന്നാഥിൻ്റെ കുറേ സ്റ്റോറികളൊക്കെ ഞാൻ നേരത്തെ ഇട്ട വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത്ഭുതങ്ങൾ നിറഞ്ഞ ജഗന്നാഥിൻ്റെ സ്റ്റോറിയൊന്നും പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്ക് ഉണ്ട്. ഇവിടുത്തെ അബട ഭയങ്കര ഒരു അബട പ്രസാദം തന്നെ വലിയൊരു സ്റ്റോറിയാണ്. മൺകടത്തിലുണ്ടാക്കുന്നതും അത്
മൺകുടം മുകളിൽ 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 മൺകുടം വെച്ചിട്ടാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. താഴെ അടുപ്പിൽ തീയിട്ട ആ എല്ലാ കലങ്ങളിലും ഭക്ഷണം വേവും. അതിന് ആദ്യം വേവുന്നത് ഏറ്റവും മുകളിലത്തെ ആയിരിക്കും എന്നൊക്കെ ഉള്ളത് ഇപ്പോഴും അതങ്ങനെയാണ് ഇവിടെ കുക്ക് ചെയ്യുന്നത്. അപ്പം അതൊക്കെ ഒരു അത്ഭുതമാണ്. പിന്നെ എത്ര പേര് വന്നാലും 1 ലക്ഷം പേരാണേലും ഇനി 10,000 പേരാണെങ്കിലും എല്ലാവർക്കും ഭക്ഷണം തികയും. ഒരേ അളവിൽ ഒരളവിൽ തന്നെയാണ് ഇവിടെ ഫുഡ് കുക്ക് ചെയ്യുന്നത്. അല്ലാതെ ഇത്ര പേരുണ്ട് ഇന്ന് അധികം കുക്ക് ചെയ്യണം, അല്ല ഇന്ന് കുറവേ ഉള്ളൂ അതുകൊണ്ട് കുറച്ച് ചെയ്താൽ മതി എന്നൊന്നുമില്ല. എന്നും ഒരേ അളവിലാണ് ചെയ്യുന്നത്. പക്ഷേ എല്ലാവർക്കും ഭക്ഷണം തികയും എന്നതാണ്. അപ്പോൾ ഇവിടുത്തെ അബഡ പ്രസാദം എന്ന് പറഞ്ഞാൽ 68 കറികളങ്ങാനുണ്ട്. പിന്നെ പച്ചരി ചോറും പിന്നെ പരിപ്പ് കറി, അങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ വന്ന് ഇതിൻ്റെ ഉള്ളിൽ, അമ്പലത്തിൻ്റെ ഉള്ളിൽ കിട്ടുന്ന പ്രസാദമാണ് അബട. അപ്പോൾ അങ്ങനെ കുറേ സ്റ്റോറികളൊക്കെ ഉണ്ട്. ഞാൻ ഓരോരോ വീഡിയോയിൽ ഇങ്ങനെ എനിക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ നമ്മൾ ചുറ്റും കറങ്ങി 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 ഇപ്പോഴും
ഇപ്പോഴും തീർന്നിട്ടില്ല. നമ്മൾ ഇപ്പുറത്ത് ഒരു
ഇതൊക്കെ അവിടെ അമ്പലത്തിൻ്റെ ഉള്ളിലുള്ള ഓരോ ഓഫീസ് കാര്യങ്ങൾ, അമ്പലത്തിനോടനുബന്ധിച്ചുള്ള കുറേ ഇതാണ്, ബിൽഡിങ്ങുകളും ഒക്കെയാണ്. അപ്പോൾ ശരിക്കും പാർക്ക് പോലെ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വെളിയിലേക്ക് വന്നു. ഇതാ ഇവിടെ ഒരു കവാടമുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു തെക്ക് ഭാഗത്തുള്ള കവാടമാണ്. അത് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതും കൂടി കഴിഞ്ഞ് കുറച്ചും കൂടി അങ്ങ് പോകുമ്പോഴാണ് നമ്മൾ ഒരു റൗണ്ട് കറങ്ങി എത്തുന്നത്. എന്നിട്ടും ഞാൻ വീഡിയോ ഒക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തന്നെയാണ് കാണിച്ചത്. ഇതിവിടെ അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഫുള്ളായിട്ട് അമ്പലത്തിൽ നിന്ന് ഈ കവാടം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിൻ്റെ വെളിയിലേക്ക് വന്നു. ഇതിവിടെ വെളിയിലെത്തി. അപ്പോൾ വീഡിയോ ഇനിയും കാണിച്ചു കഴിഞ്ഞാൽ കുറേ ലെങ്ത് ആവും. വെളിയിൽ വന്നിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം.
രാധേ രാധേ ജയ രാധേ ജയ രാധേ. ഹരേ.